സൂപ്പറായിട്ട് ചന്തമേറെയല്ലേ. പാടീ പാട്ട് പാട്.
നല്ലൊരു ഫീൽ ഗുഡ് മൂവി. ഈ ഒരു അട്ടപ്പാടിയിലേക്കൊരു യാത്ര പോയൊരു ഫീലുണ്ട്. പിന്നെ ഹാപ്പി ടു സീ റിയ, മെറീന, റാഫി, ഒരുപാട് സുഹൃത്തുക്കൾ ഭാഗമായിട്ടുള്ള സിനിമയാണ്. ഒരുപാട് സന്തോഷം റിയനെയൊക്കെ ബിഗ് സ്ക്രീനിൽ കണ്ടതിൽ.
ഒരു ഫീൽ ഗുഡ് മൂവിയാണ്. അത് കൂടാണ്ട് ഞങ്ങളുടെ സിസ്റ്ററായിട്ടുള്ള റിയ അതിൽ നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. എല്ലാവരും സിനിമ കാണാൻ ശ്രമിക്കുക. കൂടുതൽ നല്ലൊരു കഥ തന്നെയാണ് പറയുന്നത്. ഒരു ഒത്തൊരുമയുള്ള ഒരു ടീം വർക്കിന്റെ വിജയം തന്നെയാണ്. നല്ല സിനിമയാണ്, എനിക്കിഷ്ടപ്പെട്ടു. നിങ്ങൾ പോയി കാണാൻ ശ്രമിക്കുക.
എല്ലാം നല്ല രീതിയിൽ വരട്ടെ, നിങ്ങൾ എല്ലാവരിലേക്കും എത്തിക്കുക. ഞങ്ങൾ ഭയങ്കര ഹാപ്പിയാണ്.
അതെ, ഞങ്ങൾക്ക് ചെയ്യാനുള്ളത് ചെയ്ത് കഴിഞ്ഞു. ഇനി ഇപ്പോൾ നിങ്ങളിലേക്ക് ഇട്ട് കഴിഞ്ഞു. ഇനി പ്രേക്ഷകരുടെ അടുത്താണുള്ള പരിപാടികളൊക്കെ.
ഇവർ രണ്ടുപേരും ഡയറക്ടേഴ്സ് കേട്ടോ, രണ്ടുപേരും ഡയറക്ടർ, ക്യാമറാമാൻ. ഹായ് ചേട്ടൻ, നിങ്ങൾ ഇത് ഞങ്ങളുടെ സന്തോഷ് ചേട്ടൻ പ്രൊജക്റ്റ് ഡിസൈൻ ചെയ്ത്. അങ്ങനെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ സീരിയസ്ലി? അപ്പം അടിപൊളിയാവും.
ഇതുവരെ ചെയ്ത വേഷം നിന്നൊരു വ്യത്യസ്തത അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു.
Thank you bro, thank you. വാ നമുക്ക് പുറത്തോട്ട്.
ഫൈറ്റിനെ പറ്റിയൊക്കെ നല്ല അഭിപ്രായം പറഞ്ഞു.
ഫൈറ്റ് അതെ,
ഒരു സസ്പെൻസ് ത്രില്ലറാണ്, അതുകൊണ്ട് കൂടുതൽ കാര്യങ്ങൾ പറയരുത്.
പടം വൈബ് വൈബ് എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സെക്കൻഡ് ഹാഫ് തൊട്ട് വേറെ ഇതിലേക്ക് കൊണ്ടുപോകും നമ്മളെ. പെർഫോമൻസ് സൂപ്പറായി. ഇപ്പോഴത്തെ ഒരു ഒരു മെസ്സേജാണ്, ഇങ്ങനെ വൈബ് അടിച്ച് നടക്കുന്നവർക്ക് ഒരു മെസ്സേജാണ്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അവർ പഠിക്കണം.
എങ്ങനെയുണ്ടായിരുന്നു പടം? ഇഷ്ടമായോ?
അടിപൊളി പടം, ബിബി ചേട്ടാ അടിപൊളി.
ഇങ്ങനെ ഒരു ട്രിപ്പൊക്കെ പോകാൻ തോന്നിയ സിനിമ കണ്ടു കഴിഞ്ഞപ്പോ?
പിന്നെ അതിനോട് കൂടുതൽ ക്രൂരത.
ട്രിപ്പ് പോകാൻ തോന്നിയതല്ല, പോണവർക്ക് മനസ്സിലാക്കേണ്ട കുറച്ച് കാര്യങ്ങൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ട്രിപ്പും അങ്ങനെ പ്രതീക്ഷിച്ച് പോകരുത്.
എങ്ങനെ ഉണ്ടായിരുന്നു എന്ന് പറയാൻ എനിക്കറിയില്ല, പ്രേക്ഷകർ പറയട്ടെ. കാരണം ഞങ്ങളുടെ ഞങ്ങളുടെ ആവശ്യത്തിലധികം ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. എന്റെയൊക്കെ ആപ്പാണ് ഇന്ന് ശരിക്കും എന്താ പറയുക, സുരേഷ് ചേട്ടൻ പറഞ്ഞ പോലെ ഇന്നത്തെ ഡേ ഞാൻ കൊണ്ടുപോയി നേരം എനിക്ക് ഞാൻ കൊണ്ടുപോവാണ്.
നേരത്തെ പറഞ്ഞിരുന്നില്ലേ എങ്ങനെ കൊണ്ടുപോകുന്നു?
കാര്യങ്ങളെ പറ്റിയൊക്കെ ഭയങ്കര അഭിപ്രായം പറയുന്നുണ്ട്.
ഫൈറ്റ് സീനിനെ പറ്റിയോ? ഫൈറ്റ് സീന് കണ്ടിരുന്നോ? കണ്ടിരുന്നു അല്ലേ? ഫൈറ്റ് ഫൈറ്റൊക്കെ ശരിക്കും
എങ്ങനെയുണ്ട് പടം? എങ്ങനെയുണ്ടായിരുന്നു പടം? എങ്ങനെയുണ്ട്? ഇഷ്ടമായോ?
നല്ല പടമായിരുന്നു. അതിലൊരു ചെറിയ ഒരു വേഷം ചെയ്തിട്ടുണ്ട്. സന്തോഷം.
പടം എങ്ങനെയുണ്ടായിരുന്നു? ഇഷ്ടമായോ?
ഇഷ്ടമായി.
ഹായ്, പടം ഇഷ്ടപ്പെട്ടോ?
പടം നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ട് എല്ലാവരും പെർഫോമൻസ് കാര്യങ്ങളൊക്കെ?
നന്നായിട്ടുണ്ട്. സെക്കൻഡ് ഹാഫ് ഭയങ്കര കുറച്ചുകൂടി നന്നായിട്ടുണ്ട്.
എങ്ങനെയുണ്ടായിരുന്നു?
സൂപ്പറായിട്ട്. ചന്തമേറെയല്ലേ. പാടീ പാട്ട് പാട്.
അന്തിമുല്ല പൂത്തേരാവിൻ ചന്തമേറെയല്ലേ, മെല്ലെ ഒന്ന് പുൽകാൻ വണ്ടായി കൂടെ വന്നതല്ലേ.
അടിപൊളി,
പടം ഇഷ്ടമായോ? ഇഷ്ടപ്പെട്ടോ? പടം എങ്ങനെയുണ്ട്?
അടിപൊളി അടിപൊളി
അടിപൊളി.
ചേട്ടാ പടം എങ്ങനെയുണ്ടായിരുന്നു?
ഇത് ഇതാണ് നമ്മുടെ
<laughs> സാർ, എങ്ങനെയുണ്ട്?
നല്ല നന്നായിട്ട് നന്നായിട്ടുണ്ട് നന്നായിട്ടുണ്ട് അടിപൊളിയായിട്ട്.
പോലെയൊക്കെ സ്ക്രീനിൽ
വിചാ- വിചാരിച്ചതിലേറെ ആ, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.
സാർ, എങ്ങനെയുണ്ട് പടം? ഇഷ്ടമായോ? എല്ലാവരുടെയും പെർഫോമൻസ് കാര്യങ്ങളൊക്കെ?
എല്ലാം നല്ലതാണ്.
എങ്ങനെയുണ്ട് പടം? ഇഷ്ടമായോ?
നന്നായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്.
പടം എങ്ങനെയുണ്ട്?
കൊള്ളാം.
പടം എങ്ങനെയുണ്ട്? ഇഷ്ടമായോ?
അടിപൊളി പടമായിരുന്നു, കുഴപ്പമില്ല.
എങ്ങനെയുണ്ട് പടം? ഇഷ്ടമായോ?
Uh, yeah, it's a good movie. It's a thriller, and there's a fun element also. It's camping, group of friends, so you can watch with your friends. And uh, there's a thriller also. It's engaging till the last. It's a nice movie. Please watch it.
Hi. ചേട്ടാ, എങ്ങനെയുണ്ട് പടം?
ഞാൻ അഭിനയിച്ച പടമാണ്, അതുകൊണ്ട് നിങ്ങൾ പറയൂ.
ഞങ്ങൾ കണ്ടിരുന്നു, നന്നായിട്ടുണ്ട്.
ഞാൻ ഭയങ്കര സൂപ്പറായിരുന്നു അതല്ലേ?
എങ്ങനെയുണ്ട് പ്രേക്ഷകർക്കൊപ്പം സിനിമ കണ്ടിട്ട്?
പ്രേക്ഷകർക്കൊപ്പം കാണുന്നത് എപ്പോഴും സന്തോഷമുള്ള ഒരു കാര്യമാണ്. ഒന്നാമത്തെ കാര്യം നമുക്ക് അവരുടെ റെസ്പോൺസ് ഇങ്ങനെ ലൈവായിട്ട് കേൾക്കാനും കാണാനും പറ്റിയല്ലേ. പിന്നെ നമ്മളെ സുഹൃത്തുക്കളൊക്കെ നമുക്ക് വേണ്ടിയിട്ട് കയ്യൊക്കെ അടിക്കുമ്പോൾ അത് ഭയങ്കര ഹാപ്പിയാണ്. ഇത് മെയിൻ ആള്. അപ്പം എല്ലാവരും പടം കാണും.
പടത്തിനെ പറ്റൊന്നും പറയാനില്ല, അടിപൊളി, സൂപ്പർ. ബിബി ചേട്ടനൊക്കെ അടിപൊളിയായിട്ടുണ്ട്. പ്രത്യേകിച്ച് റിയ, റിയയുടെ ആക്ഷൻസും എല്ലാം സൂപ്പർ സൂപ്പർ. എല്ലാവരും പെർഫോമൻസ് ഇഷ്ടപ്പെട്ടു, എല്ലാം അടിപൊളിയായിട്ടുണ്ട്. പ്രത്യേകിച്ച് കുറേ പാട്ടുകൾ, പ്രത്യേകിച്ച് പറയാനുള്ളത് ക്യാമറമാൻ പപ്പയെ കുറിച്ചാണ്. എല്ലാ ഷോട്ടും അടിപൊളിയായിട്ട് അവർ കവർ ചെയ്തിട്ടുണ്ട്.
നല്ലതായിരുന്നു. ലൈക്ക് ഓവറോൾ എനിക്ക് തോന്നുന്നു പാട്ടുകളൊക്കെ അടിപൊളിയായിരുന്നു. നല്ല സിനിമയാണ്. എല്ലാവരും എന്തായാലും തിയേറ്ററിൽ പോയി കാണണം.
എങ്ങനെ ഒരു ബേസ് ചെയ്ത് ക്യാമ്പിനെയൊക്കെ ബേസ് ചെയ്തിട്ട് ആദ്യമായിട്ടാണ്?
അതെ അതെ, ക്യാമ്പിങ്ങും പിന്നെ ഒരു ത്രില്ലർ ടൈപ്പ് ഓഫ് ഒരു മൂവിയാണ്. സോ എനിക്ക് തോന്നുന്നു ഒരു ഗുഡ് വാച്ചാണ്. എന്തായാലും എല്ലാവരും തിയേറ്ററിൽ തന്നെ പോയി കാണാം. ആ ഒരു ഫീൽ അങ്ങനെ തന്നെ എൻജോയ് ചെയ്യാം.
ഓ, ഒരുപാട് ഇഷ്ടമായി. നല്ല മൂവിയാണ്. ഓ ഓ നല്ല നല്ല നന്നായിട്ടുണ്ട്. എല്ലാവരുടെ അഭിനയവും നന്നായിട്ടുണ്ട്.
ഈ ക്യാമ്പിംഗ് ഒക്കെയാണ്, അപ്പൊ ഇപ്പോഴാണല്ലോ ഇതൊക്കെ കേട്ടു തുടങ്ങിയത്.
അതെ,
അപ്പൊ സിനിമയിൽ കണ്ടപ്പോ എന്ത് തോന്നി ശരിക്കും?
നല്ല ഇഷ്ടം തോന്നി, നന്നായിട്ടുണ്ട് എല്ലാവരും.
അടിപൊളി, സൂപ്പറാണ്, കുഴപ്പമില്ല, നല്ല പടം. ചെറിയ ഞങ്ങൾ ചെറിയൊരു മൂവിയാണ്, അപ്പൊ എല്ലാവരും മാക്സിമം തിയേറ്ററിൽ പോയി കാണണം.
ശരിക്കും റിയൽ ലൈഫിൽ ബ്ലോഗറാണോ?
അല്ല, ഞാൻ റിയൽ ലൈഫിൽ വ്ളോഗർ വ്ളോഗിംഗ് ആയിട്ട് യാതൊരു ബന്ധവുമില്ല, പക്ഷെ ഇതിൽ കുഴപ്പമില്ലാണ്ട് ചെയ്യാൻ പറ്റി.
പ്രേക്ഷകരോടൊപ്പം സിനിമ കണ്ടിട്ട് ഇമോഷണലായി പോയി സത്യം പറഞ്ഞാൽ. ശരിക്കും ആ, നന്നായിട്ട് ആ ഒരു ആ, എന്താ പറയുക, നല്ല ഒരു മൂവിയാണ്, നല്ല ഔട്ട് വന്നിട്ടുണ്ട്. ഉം, നമ്മൾക്ക് ഷൂട്ടിൻ്റെ സമയത്തൊക്കെ ഒരുപാട് സാഹചര്യങ്ങൾ, പ്രകൃതിയിൽ നിന്ന് തന്നെ ഒരുപാട് സാഹചര്യങ്ങൾ നമുക്ക് അനുകൂലമായിട്ട് കിട്ടിയിട്ടുണ്ട്. അതായത് മഴയുള്ള സ്ഥലത്ത് നമ്മൾ ഷൂട്ടിന് ചെല്ലുമ്പോൾ മഴ മാറി നിന്നിട്ടുണ്ട്. അതുപോലെ നമുക്ക് അനുകൂലമായ സാഹചര്യങ്ങളിൽ കൂടെയൊക്കെയാണ് നമ്മൾ ചെയ്തത്. എന്നാലും മഴയുള്ള സമയത്ത് ഷൂട്ട് ചെയ്തിട്ടുണ്ട്. അത്ര എഫേർട്ട് എടുത്ത് ചെയ്തതിൻ്റെ ഒരു റിസൾട്ട് സിനിമ കാണുമ്പോൾ അതിൽ കിട്ടുന്നുണ്ട്, കാണാൻ പറ്റുന്നുണ്ട്. പിന്നെ ബാക്കിയൊക്കെ നിങ്ങൾ കാണുക, അഭിപ്രായം പറയുക.
ഫൈറ്റ് സീനൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു, അങ്ങനെ.
ഇല്ല ഇല്ല, പഠിച്ചിട്ടൊന്നുമില്ല. നമ്മൾ ഈ സിനിമയ്ക്ക് വേണ്ടി ചെയ്തതാണ്. കണ്ടോ സിനിമ? കണ്ടോ? ഇഷ്ടപ്പെട്ടോ?
ഞങ്ങൾ രണ്ടുപേരും ഇതിൽ പാടിയിട്ടുണ്ട്. സോ ഞങ്ങളുടെ ഫസ്റ്റ് മൂവിയാണ്. ഒന്ന് നജീം അർഷാദിന്റെ കൂടെ ഒരു ഡുവറ്റ് സോങ് വന്നിട്ടുണ്ട്, ഒരു റാപ്പ് സോങ്, രണ്ട് രണ്ട് പാട്ട് ഞാൻ പാടിയിട്ടുണ്ട്. ഇവിടെ ലാസ്റ്റ് ഒരു ആ, പറ ഒരു ഫോക്ക് സോങ് വന്നിട്ടുണ്ട്. അതിൽ മീര അല്ലേ, മീരയുടെ കൂടെ
പാടിയതാ. അപ്പം സിനിമ തിയേറ്ററിൽ കാണുമ്പോൾ ഒരു എക്സ്പീരിയൻസ് ആണല്ലോ ആ പാട്ടൊക്കെ കേൾക്കുമ്പോൾ.
ആ പിന്നെ സ- ഭയങ്കര സന്തോഷമായിരുന്നു. First time as a singer എല്ലാവരുടെ ഒരു ഡ്രീം അല്ലേ നമുക്ക് ഇങ്ങനെ തിയേറ്ററിൽ നമ്മുടെ വോയിസ് കേൾക്കുക എന്നുള്ളത്. So very happy. Thank you Shan ചേട്ടൻ, എൻ്റെ ഡയറക്ടറാണ് നമുക്ക് ആ, നമ്മളിതിനെ വിളിച്ചത്. പിന്നെ മൂവീസ് ഗുഡ്, വെരി ഗുഡ്, നല്ല മൂവിയാണ്. സെക്കൻഡ് ഹാഫ് തൊട്ട് ഭയങ്കര ത്രില്ലിംഗ് ആണ്. ആ, എല്ലാവരും തിയേറ്ററിൽ വന്ന് കാണുമായിരിക്കും ആ ഒരു എക്സ്പീരിയൻസ് കിട്ടാനായിട്ട്. പിന്നെ ഫ്രെയിംസ് ആണെങ്കിലും എല്ലാം അടിപൊളിയാണ്.
ഇഷ്ടമായോ തിയേറ്ററിൽ?
ഓ, ഇഷ്ടപ്പെട്ടു. സെക്കൻഡ് ഹാഫ് അടിപൊളിയായിരുന്നു.
ബിബിൻ ചേട്ടനൊക്കെ പെർഫോമൻസ് കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്?
ഓ, അടിപൊളി അടിപൊളി, ഒന്നും പറയാനില്ല.
എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. പ്രതീക്ഷയെക്കാളൊക്കെ പ്രതീക്ഷയെക്കാളൊക്കെ ഒത്തിരി നന്നായിട്ടുണ്ട് സിനിമ. വ- ഒത്തിരി നല്ലതായിരുന്നു. ആ, എന്താ പറയുക, എല്ലാ ഓരോരോ ഫാക്ടേഴ്സ് നോക്കിയാലും അതിപ്പോൾ ക്യാമറ ആണെങ്കിലും എഡിറ്റിംഗ് ആണെങ്കിൽ പോലും വളരെ നന്നായിട്ടുണ്ട്. ഒത്തിരി നന്നായിട്ടുണ്ട് സിനിമ. ആ, നമുക്കൊരു
ഓവറോൾ പെർഫോമൻസ് എങ്ങനെയുണ്ട് ബിബിൻ ചേട്ടൻ്റെ?
ബിബിൻ, അയ്യോ, നമ്മളെ ഞെട്ടിക്കുന്ന പെർഫോമൻസ് പറയുന്ന ബിബിനെ നമ്മൾ കണ്ടിട്ടുള്ളതൊന്നും ഇങ്ങനെയല്ല. കുറച്ച് തമാശ, അങ്ങനെ കുറച്ചൊരു അങ്ങനെയൊക്കെ കണ്ടിരിക്കുന്നത്. ഇത് ആ കഥയൊന്നും പറയാൻ പറ്റത്തില്ല, ഭയങ്കര ഗംഭീരമായിട്ടുണ്ട്. നമ്മൾ വിചാരിക്കാത്ത ഒരു മേക്ക് ഓവർ ഉണ്ടാകുന്നുണ്ട്, സിനിമയിൽ തന്നെ ഉണ്ടാകുന്നുണ്ട്. ഒത്തിരി നല്ലതാണ്.
എന്നെ സംബന്ധിച്ച് ഞാൻ എൻ്റെ പോർഷൻസ് ഞാൻ പറഞ്ഞില്ലേ, ആ, മാത്രമേ കണ്ടിട്ടുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ബാക്കിയുള്ളവരുടെ പോർഷൻസ് എങ്ങനെ ഉണ്ടാവും എന്നുള്ളൊരു ഇതുണ്ടായിരുന്നു. ബട്ട് എനിക്കത് വർക്കബിൾ ആണ്, ലാഗ് ഒന്നും തോന്നിയില്ല. ഇനി ശരിക്കുള്ള റിവ്യൂ പറയേണ്ടത് പ്രേക്ഷകരാണ് അല്ലേ? അപ്പം നമ്മൾ നമ്മൾ അഭിനയിച്ച സിനിമേനെയാകുമ്പോൾ നമ്മൾ പറയുന്നതിനൊരു പരിധി ഉണ്ടല്ലോ. അപ്പം മാക്സിമം നമ്മൾ പ്രൊമോഷൻസും കാര്യങ്ങളും എല്ലാം ചെയ്തിട്ടുണ്ട്. റെസ്റ്റ് ഇനി അവരുടെ കൈകളിലാണ്.
ഇങ്ങനെ ക്യാമ്പിനൊക്കെ പോയിട്ടുണ്ടോ?
ഇല്ല ഇല്ല, ഞാൻ പോയിട്ടില്ല.
ഇത് കഴിഞ്ഞപ്പോ പോവാൻ തോന്നുന്നുണ്ടോ?
ആ, ഇത് കഴിഞ്ഞപ്പം ആക്ച്വലി എനിക്ക് ക്യാമ്പിന് പോകുന്നത് ഇപ്പോഴൊരു മെന്റൽ ബ്ലോക്ക് ഉണ്ട്. കാരണം നമ്മൾ ആൾക്കാരെ എങ്ങനെ എടുക്കും, അല്ലെങ്കിൽ നമ്മൾ അവിടെ ചെന്ന് ഒറ്റപ്പെടും, അതൊക്കെ നമുക്ക് സ്വാഭാവികമായിട്ട് തോന്നുന്നൊരു തോന്നലുകളാണല്ലോ. അപ്പം ആ, അറിയില്ല, ഇവർ ചിലപ്പോൾ ഒരു ക്യാമ്പ് തൈ സംഘടിപ്പിക്കുമായിരിക്കാം. അങ്ങനെയാണെങ്കിൽ ചിലപ്പോൾ അതിൽ പോയിട്ട് ഞാൻ ട്രൈ ചെയ്യും. ബട്ട് എങ്ങനെയാണ് ഒരു ക്യാമ്പ് നടക്കുമ്പോൾ എന്താണ് അവിടെ നടക്കുന്നത് എന്നുള്ളതിനെ പറ്റിയൊരു ഐഡിയ നമുക്ക് ഏകദേശം കിട്ടി.
ഇങ്ങനെ ലൈഫിൽ ഈ സ്ട്രേഞ്ചേഴ്സിനെ മീറ്റ് ചെയ്തിട്ടുണ്ടോ ഇങ്ങനെ ഇത്തരത്തിൽ?
ഓ, എല്ലാ മിക്ക ആൾക്കാരും നമ്മൾ സ്ട്രേഞ്ചേഴ്സ് ആയിട്ട് തന്നെയല്ലേ മീറ്റ് ചെയ്യുന്നത്. ഇപ്പം താങ്കളൊരു സുഹൃത്തിനെ പരിചയപ്പെടുത്തി തന്ന അദ്ദേഹം എനിക്ക് സ്ട്രേഞ്ചറോ അല്ലെങ്കിൽ ആ പെൺകുട്ടി എനിക്ക് സ്ട്രേഞ്ചറോ ആയിരിക്കുമല്ലോ. ബട്ട് അവിടെ നമുക്കൊരു പോയിന്റ് ഉണ്ടാവും വേറെ താങ്കളാണ് ഇൻട്രൊഡ്യൂസ് ചെയ്ത് തരുന്നതെന്ന്. ഇത് മറ്റേ കംപ്ലീറ്റ്ലി പരിചയമില്ലാത്ത വേറെ വേറെ സ്ഥലത്തുനിന്ന് വേറെ വേറെ പ്രൊഫഷനിലിരിക്കുന്ന ആൾക്കാരല്ലേ. അങ്ങനെ ഞാൻ ഇതുവരെ
മേ ബി ഇവന്റുകളിൽ ആൾക്കാരെ പരിചയപ്പെടുന്നുള്ളത് മാത്രമേ ഉള്ളൂ, അല്ലാതുള്ളൊരു ഇതൊന്നും വളരെ കുറവാണ്. പിന്നെ ഇടയ്ക്കൊക്കെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇൻസ്റ്റയിലൊക്കെ ഞാൻ വളരെയധികം എനിക്ക് ഒരു സ്ട്രേഞ്ചർ ഇരുന്നിങ്ങനെ കുറേ മെസ്സേജ് അയക്കുന്ന സമയത്ത് എനിക്ക് ഇടയ്ക്ക് സംസാരിക്കാൻ തോന്നും. അങ്ങനെ ഞാൻ സംസാരിച്ച ഫ്രണ്ടായ ആൾക്കാരുണ്ട്. അങ്ങനെ അപ്പോൾ ആ ഒരു കമ്മ്യൂണിക്കേഷൻ മാത്രമേ ഉള്ളൂ സ്ട്രേഞ്ചേഴ്സ് ആയിട്ടുള്ളത്.
എന്തായാലും ഒരു പാ ഒരു മലയാള സിനിമയുടെ ചരിത്രത്തിൻ്റെ ഭാഗമാകാൻ സാധിച്ചതിൽ വളരെ സന്തോഷം. ഇപ്പം നജീമിന് ഇപ്പം നജീം വേറെ പ്രശസ്തനായ ഒരു ഗായകനാണ്. അപ്പം അദ്ദേഹത്തെ കൊണ്ടൊരു പാട്ട് കേൾക്കാൻ പറ്റിയതിലും വളരെ സന്തോഷം. അത് അതിൻ്റെ കാതലായ ഭാഗത്ത്, ഈ സിനിമയുടെ ഏറ്റവും നല്ലൊരു ഭാഗത്താണ് ആ പാട്ട് പ്ലേസ് ചെയ്തിരിക്കുന്നത്.
എങ്ങനെയുണ്ടായിരുന്നു സിനിമ? ഇഷ്ടമായോ?
സൂപ്പറാണ്, ഒരു രക്ഷയില്ല. ഞങ്ങളൊക്കെ ഈ സിനിമയിൽ അഭിനയിച്ചിട്ടുണ്ട്. പിന്നെ അതേപോലെ ഞങ്ങളുടെ ലൊക്കേഷൻ അട്ടപ്പാടിയിലായിരുന്നു നമ്മുടെ ലൊക്കേഷൻ ഉണ്ടായത്. അത് വിട്ടു പിരിയുമ്പോൾ, ഹലോ സുമേഷ, സത്യം പറഞ്ഞാൽ ഞങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു കുടുംബത്തെ പോലെയായിരുന്നു ആ ലൊക്കേഷനിൽ. അത് വിട്ടു പിരിയുമ്പോൾ നമുക്ക് വല്ലാത്തൊരു ടെൻഷനും എല്ലാവരും കരഞ്ഞുകൊണ്ടാണ് ആ ലൊക്കേഷനിൽ വിട്ടു പിരിഞ്ഞു പോയത്. എങ്ങനെ ഹൺഡ്രഡ് പെർസെൻറ്റ് ഈ സിനിമ എല്ലാവർക്കും ഇഷ്ടപ്പെടും. എല്ലാവരും തിയേറ്ററിൽ പോയി തന്നെ കാണണം. Thank you.
നല്ലതാണ്. സെക്കൻഡ് ഹാഫ് കുറച്ചുകൂടി അടിപൊളിയാണ്.
ഫൈറ്റ് സീൻസ് ഒക്കെ എങ്ങനെയുണ്ട്?
ഫൈറ്റ് സീൻസ് നമ്മൾ വിചാരിക്കുന്നില്ല ഇങ്ങനെ അവർ അടിക്കുമെന്നൊക്കെ, പക്ഷെ രസമുണ്ട്, മൊത്തത്തിൽ നല്ല രസം.
Ultra modern kitchen devices. ഒരു കിച്ചണിൽ വേണ്ട എല്ലാ ലേറ്റസ്റ്റ് ബ്രാൻഡുകളും ഇവിടെയുണ്ട്. ലോകോത്തര ബ്രാൻഡുകൾ, original products, wide range. MyG, myG Future.
WhatsApp വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now nine six double three triple eight five seven five.